ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കൈമൾ രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നന്ദിനിയും ജയറാമും പിരിഞ്ഞവരാണെങ്കിൽ പോലും അവരെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. എന്റെ മകൾ നന്ദിനിയെ കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. കൈമൾ മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട്, ജയറാം നിന്റെ മകനല്ലെന്ന് എത്ര തള്ളിക്കളഞ്ഞാലും നിന്റെ മനസ്സിൽ അവൻ ഉണ്ടാകുമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. എനിക്കറിയാം ഒരമ്മയുടെ മനസ്സെന്നൊക്കെ പറയുന്നു. ജയറാമിനെ മാധുരി മയക്കി എടുത്തതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നന്ദിനിയും ജയറാമും ഇനിയെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്നതിൽ എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എനിക്കിനി ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ഒരു താല്പര്യവുമില്ല. നാളത്തെ പൂജയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ താല്പര്യമുള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടിരുന്നു. എന്തായാലും എനിക്ക് പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ എന്റെ മനസ്സിൽ മീനാക്ഷിയുടെ ഭാവിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളെന്നൊക്കെ പറയുന്നു. നന്ദിനി രാജലക്ഷ്മി അമ്മയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്, പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് സ്വാമിനാഥൻ മുതലാളി മൈഥിലിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വൈശാഖില്ലാത്ത സമയം നോക്കി ചെല്ലുന്നു. സ്വാമിനാഥൻ ഡോറ് വന്ന് തട്ടുന്നുണ്ട്. മൈഥിലി കതക് തുറക്കുന്നു. സ്വാമിനാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വൈശാഖില്ലേ എന്ന്. മൈഥിലി അപ്പോൾ ഇല്ല, സാധനം വാങ്ങാൻ പോയതാണെന്നൊക്കെ പറയുന്നു. സ്വാമിനാഥൻ പറയുന്നുണ്ട്, വൈശാഖിനെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. മൈഥിലി ആണെങ്കിൽ ഇരിക്കാനൊന്നും പറയുന്നില്ല. പക്ഷെ അയാൾ തന്നെ സ്വയം പറയുന്നുണ്ട്, എന്നെ അകത്തേക്ക് വിളിക്കുന്നില്ല, ഇരിക്കാൻ പറയുന്നില്ല എന്നൊക്കെ. മൈഥിലി അപ്പോൾ അകത്തേക്ക് വരാനെന്ന് പറയുന്നു. അയാളാണെങ്കിൽ അകത്തേക്ക് കയറിയതിന് ശേഷം ചോദിക്കുന്നുണ്ട്, മൈഥിലി മോൾക്ക് എന്തോ ക്ഷീണമുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം എന്നോട് പറയണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഒരു കവറിലാണെങ്കിൽ കുറച്ച് പൈസ കൊടുക്കുന്നു. ഇതാണെങ്കിൽ മോളുടെ ജോലിക്ക് വരുന്നതിന് മുമ്പുള്ള അഡ്വാൻസ് ആണ്, ഒരു മാസത്തെ അഡ്വാൻസ് ആണെന്നൊക്കെ പറയുന്നു. മൈഥിലി വാങ്ങാൻ മടിക്കുന്നുണ്ട്. ആ സമയത്ത് അയാളാണെങ്കിൽ നിർബന്ധിച്ച് മൈഥിലിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴേക്കും വൈശാഖും അവിടെ വരുന്നുണ്ടായിരുന്നു. സ്വാമിനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ പെങ്കൊച്ചിനെ തന്നെയാക്കിയിട്ട് നീ എവിടെ പോയതാണെന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ കടയിൽ പോയതാണെന്നൊക്കെ പറയുന്നു. മുതലാളി പോയതിനു ശേഷം മൈഥിലി ആണെങ്കിൽ വൈശാഖിനോട് പറയുന്നുണ്ട്, അയാളുടെ നോട്ടമൊന്നും ശരിയല്ല, അയാൾക്ക് എന്തോ ഉദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നോ ഇല്ലയോ എന്ന് പോലും തീരുമാനിച്ചില്ല, അതിനു മുമ്പേ അഡ്വാൻസ് ഒക്കെ കൊണ്ട് തന്നതെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ സംശയം മാത്രമാണെന്നൊക്കെ. പിന്നീട് ചെമ്പകമംഗലത്തിലേക്ക് പൂജാരി വരുന്നു. പൂജാരി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ പ്രശ്നം വെച്ചപ്പോഴാണെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്ന പൂജയ്ക്കാണെങ്കിൽ ചില വിഘ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ തടസ്സമൊക്കെ നീക്കാൻ വേണ്ടി ആദ്യമാണെങ്കിൽ ചെമ്പകമംഗലത്തിലെ കുടുംബക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണം. ഈ കുടുംബത്തിലുള്ള രണ്ടാൾക്കാർ വേണം പൂജ ചെയ്യാനെന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, അമ്മയും അച്ഛനും പൂജ ചെയ്യട്ടെ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സാവിത്രി പറയുന്നുണ്ട്, ഞാനും ഭർത്താവും കൂടെ ചെയ്തോളാമെന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇത്രമാത്രം തർക്കമാണെങ്കിൽ നറുക്കിട്ട് എടുത്താൽ മതി, ഇങ്ങനെയാകുമ്പോൾ ആർക്കും പ്രശ്നമുണ്ടാകില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സ്വാമി പറയുന്നത് പോലെ എല്ലാവരും പേരെഴുതിയിടുന്നു. ജഗദീഷ് ആണെങ്കിൽ ജയറാമിനെയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട്, നീയും പേരെഴുതിയിടാനെന്ന്.
ജയറാം പേരെഴുതി അച്ഛന്റെ കൊടുക്കുന്നുണ്ട്. അച്ഛന്റെ കയ്യിൽ നിന്ന് രാജലക്ഷ്മി അമ്മ അത് വലിച്ചു കീറുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ജയറാം ആണെങ്കിൽ ഈ കുടുംബത്തിലെ അല്ലെന്നൊക്കെ, അതുകൊണ്ട് തന്നെ അവൻ നറുക്കെഴുതാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. കൈമളച്ചനപ്പോൾ പറയുന്നുണ്ട്, അവനെ എത്ര കാലം ഇങ്ങനെ മാറ്റി നിർത്തും, അവൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ അവൻ ഒരുപാട് കാലമായിട്ട് അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അവനോട് ഇനിയും ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഞാൻ ഈ വീട് വിട്ടു പോകുമെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആർക്കും ശല്യമാകാതെ ഞാൻ അങ്ങ് മരിച്ചേക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ജയറാം പോകുന്നു. പൂജാരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എല്ലാവരും പേരെഴുതിയിട്ടോ, ഇനി ആരെങ്കിലും എഴുതിയിടാനുണ്ടോ എന്ന് ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാനുണ്ടെന്ന്. മീനാക്ഷി കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ സാവിത്രിയുടെ കയ്യിലേൽപ്പിച്ചിട്ട് പേരെഴുതിയിടുകയാണ്. പേരെഴുതുന്നത് ജയറാമെന്നും നന്ദിനിയെന്നുമാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.